നമസ്കാരം. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച മലയാളി ബാലൻ. അജ്മാൻ മെട്രോപൊളിറ്റൻ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ദക്ഷിണാണ് ലോകമെമ്പാടുമുള്ള നൂറ്റി അൻപത്തിമൂന്ന് രാജ്യങ്ങളുടെ പതാകകളും അവയുടെ പേരുകളും തലസ്ഥാനങ്ങളുമെല്ലാം മനഃപ്പാടമാക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കൊല്ലം സ്വദേശികളായ സൂരജ് അശ്വതി ദമ്പതികളുടെ മകനാണ് ദക്ഷിൺ. വെറും എട്ട് മിനിറ്റും മുപ്പത്തിനാല് സെക്കൻഡും കൊണ്ടാണ് ഗസ് the flag ആപ്പിലെ രാജ്യങ്ങളുടെ പതാകകൾ ഈ എട്ട് വയസ്സുകാരൻ തിരിച്ചറിഞ്ഞത്. പതാകയുടെ ചിത്രം കണ്ടാൽ പിന്നെ ഞൊടിയിടയിൽ രാജ്യത്തിന്റെ പേരും തലസ്ഥാനവും പറയും. ആറ് വയസ്സ് മുതലാണ് പതാകകൾ കണ്ട് രാജ്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. പിന്നീട് മൊബൈൽ റീചാർജ് മെഷീനുകളിലെ വിവിധ രാജ്യങ്ങളുടെ പതാകകൾ കണ്ടതോടെയാണ് അവ ഏത് രാജ്യത്തിൻ്റെതാണെന്ന് അറിയാൻ ജിജ്ഞാസ കൂടിയത്. പിന്നീട് പുസ്തകങ്ങളും പത്രങ്ങളും യൂട്യൂബും നോക്കി കൂടുതൽ രാജ്യങ്ങളുടെ പതാകകളും പേരുകളുമെല്ലാം പഠിച്ചു. തങ്ങളുടെ മകന്റെ വ്യത്യസ്തമായ കഴിവിന് മികച്ച പിന്തുണയാണ് മാതാപിതാക്കളായ സൂരജും അശ്വതിയും നൽകുന്നത്. അധികം വൈകാതെ പതാകകളിലൂടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളുടെ പേരുകളും തലസ്ഥാനങ്ങളും കാണാതെ പറയാനാണ് ലക്ഷ്യമിടുന്നത്. പൊതുവിജ്ഞാനത്തിന് പുറമെ ചിത്രരചനയിലും ഈ കൊച്ചുമിടുക്കൻ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.